നമ്മുടെ ഹൃദയം തകരുന്ന നിമിഷങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. അന്നേരങ്ങളിൽ നമ്മുടെ വേദനയുടെ ആഴം ആരും കാണുന്നില്ല എന്ന തോന്നൽ നമുക്കുണ്ടാകുന്നത് സ്വാഭാവികം. പക്ഷെ ദൈവം അത് കാണുന്നുണ്ട്. വേദനിക്കുന്നവരിൽ നിന്നും അകന്നു പോകുന്നവനല്ല നമ്മുടെ ദൈവം. പകരം തിരുവചനം പറയുന്നു, 34-ാം സങ്കീർത്തനം 18-ാം വാക്യം, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ഹൃദയം തകർന്നിരിക്കുക എന്നത് ബലഹീനതയുടെ ലക്ഷണമല്ല. പലപ്പോഴും ദൈവത്തിൻ്റെ സ്നേഹം നമ്മെ ഏറ്റവും ആഴത്തിൽ കണ്ടുമുട്ടുന്നത് അവിടെയാണ്. നമ്മുടെ എല്ലാ കണ്ണുനീരും എല്ലാ കഷ്ടങ്ങളും എല്ലാ നിരാശകളും അവനറിയാം. അവനൊരു വിദൂര നിരീക്ഷകനല്ല, പിന്നെയോ സൗമ്യനായ സൗഖ്യദായകനാണ്. 147-ാം സങ്കീർത്തനം 3-ാം വാക്യം, മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കുകയും അവരുടെ മുറിവുകളെ കെട്ടുകയും ചെയ്യുന്നു. ഇന്നാരെങ്കിലും ഹൃദയം തകർന്നവരായിട്ടിരിക്കുന്നുവെങ്കിൽ അത് നമ്മുടെ നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുവാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. അവിടുന്ന് നമ്മുടെ സമീപസ്ഥൻ മാത്രമല്ല, നമ്മെ രക്ഷിക്കുന്നവനും സൗഖ്യമാക്കുന്നവനും നമ്മുടെ മുറിവുകളെ കെട്ടുന്നവനും നമ്മുടെ ഉള്ളിൽ പ്രത്യാശ നൽകുന്നവനുമാണ്. എലിസബത്ത് ഏലിയോട്ട് പറഞ്ഞതത്രേ, "One thing I am perfectly sure, God's story never ends with ashes." ഒരു കാര്യം എനിക്ക് പൂർണ്ണ ഉറപ്പുണ്ട്, ദൈവത്തിൻ്റെ കഥ ഒരിക്കലും ചാരത്തിൽ അവസാനിക്കുന്നില്ല. ഇസഹാക്കിൻ്റെ ചരിത്രം അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. വിശ്വാസത്താൽ അബ്രഹാം താൻ പരീക്ഷിക്കപ്പെട്ടപ്പോൾ ഇസഹാക്കിനെ യാഗമർപ്പിച്ചു. ഇസഹാക്കിൽ നിന്ന് ജനിക്കുന്നവർ നിന്റെ സന്തതി എന്ന് വിളിക്കപ്പെടും എന്ന് അരുളപ്പാട് ലഭിച്ച് വാഗ്ദത്തങ്ങളെ കൈക്കൊണ്ടവൻ തൻ്റെ ഏകജാതനെ അർപ്പിച്ചു. മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിപ്പാൻ ദൈവം ശക്തനെന്ന് എണ്ണുകയും അവരുടെ ഇടയിൽ നിന്ന് എഴുന്നേറ്റവനെ പോലെ അവനെ തിരികെ പ്രാപിക്കുകയും ചെയ്തു. മാനുഷികമായി നോക്കുമ്പോൾ എല്ലാം പിടിവിട്ടുപോയെന്ന് നമുക്ക് തോന്നിയേക്കാം. ഇതോടെയെല്ലാം അവസാനിച്ചു എന്ന് ചിന്തിച്ചേക്കാം. ഒരു പിടിച്ചാരത്തിലെല്ലാം തീരും എന്നും വിധി എഴുതിയേക്കാം. എന്നാൽ ദൈവം കാര്യങ്ങൾ പലതും തുടങ്ങുന്നത് മനുഷ്യർ അവസാനിപ്പിച്ചിടത്ത് നിന്നാണ്. അവിടുന്ന് നമ്മുടെ സമീപയുണ്ട്. നമ്മുടെ ഹൃദയത്തകർച്ച കണ്ട് കണ്ണടച്ചിരിക്കുന്നവനും നമ്മുടെ മുറിവുകളെ കണ്ട് വഴിമാറി നടക്കുന്നവനുമല്ല നമ്മുടെ ദൈവം.
നമുക്കിന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കാം. കർത്താവെ, തകർന്ന ഹൃദയത്തോടെ ഞാൻ ഇന്ന് അങ്ങയുടെ അടുക്കിലേക്ക് വരുന്നു. എനിക്ക് പരിഹരിക്കാൻ കഴിയാത്ത ഭാഗങ്ങൾ അങ്ങ് സുഖപ്പെടുത്തണമേ. പലതിനുമുള്ള ഉത്തരങ്ങൾ എനിക്കറിയില്ല, എന്നാൽ അങ്ങ് സകലവും അറിയുന്നുവല്ലോ. എൻ്റെ ഞെരുക്കത്തിൽ നിന്നും ഒരു വിടുതൽ തരുമാറാകണമേ. ആമേൻ. Have a blessed day.